താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്ടുകളായ ഉപരിപഠനം നടത്തുന്ന എസ്.സി. വിദ്യാർത്ഥികൾക്ക് ധനസഹായം, വായനശാലകൾക്ക് ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഫണ്ട് വിതരണം, എസ്.സി. വിദ്യാർത്ഥികൾക്ക് ഫർണിച്ചർ വിതരണം എന്നിവയുടെ ഉദ്ഘാടനം താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഒ.എസ്. അഷ്റഫ് അധ്യക്ഷനായി. ജനപ്രതിനിധികളായ ഷീജ സദാനന്ദൻ, ഷൈനി ബാലകൃഷ്ണൻ, സതി ജയചന്ദ്രൻ, ആന്റോ തുറയൻ, രതി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
കുട്ടികൾക്ക് വേണ്ടി ഫർണിച്ചറിന്റെ വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. 1,75,000 രൂപ വകയിരുത്തിക്കൊണ്ട് 35 പേർക്കാണ് നമ്മൾ ഫർണിച്ചർ ഇവിടെ കൊടുക്കുന്നത്. ഒരു ഫർണിച്ചറിന് 4990 രൂപ, 5000 രൂപയോളം വിലയുള്ള ഫർണിച്ചറാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഉപരിപഠനം നടത്തുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് 7,65,000 രൂപ, അത് 32 പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. വായനശാലകൾക്ക് ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ 8300 രൂപ. ഇങ്ങനെ നിരവധി പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിൽ കുട്ടികൾക്ക് വേണ്ടി തന്നെ നമ്മൾ പ്രൊജക്ട് വെക്കാറുണ്ട്.